ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഈ ഒരു സമയത്ത് സ്കൂളിലും കോളേജിലും അതുപോലെ തന്നെ വർക്കിനൊക്കെ പോകുന്നവർ അനുഭവിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും മുഖത്തും കയ്യിലും കാലിലും ഒക്കെ ടാൻ വരുന്നത്. ഇതുപോലെ 3-4 കളറൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ മുഖവും കൈയും കാലും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു സൊല്യൂഷനാണ് ഈ ഒരു പാക്ക് കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ എത്ര കടുത്ത ടാൻ ആണെങ്കിലും അതിന് മാറ്റം ഉണ്ടാവും. പിന്നെ നല്ല ഫുള്ളായിട്ട് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ടാൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ചെയ്യാൻ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തത് തൈരാണ്. തൈരിൽ ലാക്റ്റിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ടാൻ പോകാനും സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കരിവാളിച്ച് വരികയാണ്, നിങ്ങളുടെ സ്കിന്ന് വല്ലാതെ ഡാർക്ക് ആയിട്ടുണ്ടെങ്കിൽ തൈര് മാത്രം യൂസ് ചെയ്താലും നല്ല മാറ്റം ഉണ്ടാകും. സ്കിന്നിലുള്ള കരിവാളിപ്പ് പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആണെങ്കിൽ ആ ഒരു ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാനൊക്കെ തൈര് സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2 സ്പൂൺ അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കാപ്പിപ്പൊടിയാണ്. അതും നല്ല ഫൈനായിട്ടുള്ള കാപ്പിപ്പൊടി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടി എടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാനിവിടെ ബ്രൂവിൻ്റെ ഈ ഒരു കാപ്പിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ 1 ടീസ്പൂൺ അളവിൽ നമുക്ക് കാപ്പിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ടാൻ മാറാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും പിന്നെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. 1 ടീസ്പൂൺ അളവിൽ കാപ്പിപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾപ്പൊടിയാണ്. അതും കസ്തൂരി മഞ്ഞൾ എടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ കുറേ കാലങ്ങളായിട്ട് മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ലതായിട്ട് തോന്നിയ ഒരു കസ്തൂരി മഞ്ഞളാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് എനിക്ക് യാതൊരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരു പ്രാവശ്യം തന്നെ യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാനൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു കസ്തൂരി മഞ്ഞളും ഞാൻ 1 ടീസ്പൂൺ അളവിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഏകദേശം 1 സ്പൂൺ അളവ് തന്നെ തേനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേനും നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാൻ, ടാൻ മാറാൻ, സ്കിന്ന് നിറം വയ്ക്കാൻ, അതുപോലെ തന്നെ ഡ്രൈനെസ് മാറ്റി സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഒരു ഈവനിങ് അല്ലെങ്കിൽ രാത്രി സമയത്താണ് യൂസ് ചെയ്യേണ്ടത്. ആദ്യം മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് നല്ലതുപോലെ മസാജും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ മുഖത്തും കഴുത്തിലും കൈകാലുകളിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര അളവിൽ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം. ഇതിൽ കൂടിയ അളവിൽ നമ്മൾ തൈര് എടുത്താൽ മതി, ബാക്കിയെല്ലാം അതിൻ്റെ പകുതി അളവിൽ എടുത്താൽ മതി. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഞാനിതെൻ്റെ കയ്യിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് 20 മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിനുശേഷം വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഒറ്റ യൂസ് തന്നെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ടാനൊക്കെ മാറാൻ നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു മാസമൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ടാൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ടാനൊക്കെ മാറി സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.